ലൈസ അലൽ അഅമാ ഹറജുൻ, കണ്ണ് കാണാത്ത ആൾക്ക് കുഴപ്പമില്ല. വലാ അലൽ അഅറജി ഹറജുൻ, മുടന്തുള്ള കാലിന് മുടന്തുള്ള ആൾക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ വേണ്ട. വലാ അലൽ മരീദ് ഹറജുൻ, രോഗിക്കും ഒരു പ്രയാസവും തോന്നേണ്ടതില്ല. വലാ അല അൻഫുസിക്കും, നിങ്ങൾക്ക് തന്നെയും നിങ്ങൾക്ക് പ്രയാസം തോന്നേണ്ടതില്ല. എന്തിന് എന്തിന് പ്രയാസം വേണ്ട? അൻ തഅകുലൂ മിൻ ബുയൂതിക്കും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ. പഠിച്ചോനെ എന്താ പറയണത്? തഫ്സീർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടും തോന്നേണ്ടതില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ കണ്ണു കാണാത്ത ആൾക്കും അതുപോലെ തന്നെ രോഗിക്കും മുടന്തനായ ആൾക്കും ഒരു പ്രയാസം തോന്നേണ്ടതില്ല. നിങ്ങളെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും നിങ്ങൾക്ക് പ്രയാസം തോന്നേണ്ടതില്ല, കഴിച്ചോളി. ഔ ബുയൂത്തി ആബായിക്കും ഔ ബുയൂത്തി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ ഉപ്പയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും പ്രയാസപ്പെടേണ്ട, അതിലൊന്നും കുഴപ്പമില്ല. ഔ ബുയൂത്തി ഇഖ്വാനിക്കും, സഹോദരന്മാരുടെ വീട്ടിൽ. ഔ ബുയൂത്തി അഖവാത്തിക്കും, നിങ്ങളുടെ സഹോദരിമാരുടെ വീട്ടിൽ. ഔ ബുയൂത്തി അഅമാമിക്കും ഔ ബുയൂത്തി അഖവാത്തിക്കും, നിങ്ങളുടെ സഹോദരിമാരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല. ഔ ബുയൂത്തി അഅമാമിക്കും, നിങ്ങളുടെ പിതാവിന്റെ സഹോദരന്മാർ, മൂത്താപ്പ എളാപ്പ, അവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല. ഔ ബുയൂത്തി അമ്മാത്തിക്കും, നിങ്ങളുടെ ഉപ്പയുടെ സഹോദരി, അമ്മായി എന്ന് പറയില്ലേ? പക്ഷെ അമ്മായി എന്നൊക്കെ പറയുമ്പോ പല നാട്ടിലും പല അമ്മായിയാണ്. അമ്മായിമ്മക്കും അമ്മായി എന്ന് പറയുന്നവരുണ്ട്. ഏഹ് ഉപ്പാന്റെ സഹോദരിക്കണം അമ്മച്ച് എന്ന് അറബി പറയാ. അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല, നിങ്ങൾ കഴിച്ചോളി. ഔ ബുയൂത്തി അഖ്വാലിക്കും, നിങ്ങളുടെ ഉമ്മയുടെ സഹോദരൻ, ഉമ്മയുടെ സഹോദരന് മാമന്നോ അമ്മാവന്നോ, ഇംഗ്ലീഷിൽ അങ്കിൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അങ്കിൾ പിന്നെ ആരാന്ന് വേറെ ചോദിക്കണം. ഔ ബുയൂത്തി അഖ്വാലിക്കും ഔ ബുയൂത്തി ഖാലാത്തിക്കും, ഉമ്മയുടെ സഹോദരൻ അല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരി, അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല. ആരൊക്കെ പറഞ്ഞു? നിങ്ങളുടെ വീട്, സഹോദരന്റെ സഹോദരിയുടെ, ഉപ്പാന്റെ സഹോദരന്മാർ, ഉപ്പയുടെ സഹോദരിമാർ, ഉമ്മയുടെ സഹോദരന്മാർ, ഉമ്മയുടെ സഹോദരിമാർ, ഇവിടെ പോയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനൊന്നും വിരോധമില്ല. ഔമാ മലക്തും മഫാത്തിഹഹു, നിങ്ങൾ ആരുടെ ചാവി കീയാണോ നിങ്ങൾ ഉടമപ്പെടുത്തിയിരിക്കുന്നത് അവരുടെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഒരുപാട് വീട് നോക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചു, ഒരു കട നിങ്ങളെ ഏൽപ്പിച്ചു, ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല. ഔ സ്വദീഖിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മുഅ്മിനായ ഒരു സഹോദരന്റെ സുഹൃത്തിന്റെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല. ഇത് വിരോധമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ എന്നാണ് ഇപ്പൊ നമുക്ക് തോന്നുന്നത് അല്ലേ?
ഈ ആയത്തിറങ്ങാനുണ്ടായ അവതരണ പശ്ചാത്തലം അറിയുമ്പോഴാണ് ഈ വചനങ്ങളുടെ പ്രസക്തി മനസ്സിലാവുക. എപ്പോഴാണ് ഇത് ഇറങ്ങിയത്, അതിന്റെ കാരണം എന്തായിരുന്നു? പിന്നെ പറയുന്നു, ലൈസ അലൈക്കും ജുനാഹുൻ അൻ തഅകുലൂ ജമീഅൻ ഔ അഷ്താതാ. നിങ്ങൾ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ചാലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാലും ഒരു വിരോധവുമില്ല. നിങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചോളൂ, ഒറ്റക്കൊറ്റയ്ക്ക് ഭക്ഷണം കഴിച്ചോളൂ, അതും വിരോധമില്ല. فإذا دخلتم بيوتا فسلموا على أنفسكم. നിങ്ങൾ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നിങ്ങളുടെ ശരീരത്തോട് ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞേക്കണം. നിങ്ങളുടെ ശരീരത്തോട്, മുസ്ലിമീങ്ങളായ ആളുകളുടെ പുരക്ക് ചെല്ലുകയാണെങ്കിൽ ആ വീട്ടുകാർ മുസ്ലിമീങ്ങളെങ്കിൽ നിങ്ങളുടെ ശരീരം പോലെ തന്നെയാണല്ലോ അവര്. അവർക്ക് രക്ഷ ഉണ്ടാകട്ടെ എന്ന് പറയും. നിനക്ക് രക്ഷ ഉണ്ടാവാൻ നീ ആഗ്രഹിക്കുന്നുവല്ലോ, അല്ലേ? അപ്പൊ അവർക്കും നീ സലാം പറയണം. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം വഴിയെ പറയാം ഇൻഷാ അല്ലാഹ്. തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ തയ്യിബ. അള്ളാഹുവിൽ നിന്ന് നല്ല ബറക്കത്തുള്ള പരിശുദ്ധമായ സലാം വീട്ടിലേക്ക് കയറുമ്പോ പറഞ്ഞേക്കണം. ആളുള്ള വീട്ടിൽ കയറുമ്പോഴും ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോഴും സലാമുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം ആ സലാം എന്തൊക്കെയാണെന്ന്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്. അല്ലാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്കിങ്ങനെ വിവരിച്ചു തരികയാണ്. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി അല്ലാഹു നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. യാ അല്ലാഹ്, അറുപത്തിയൊന്നാമത്തെ ആയത്താണ് നമ്മൾ ഈ ഓതി വെച്ചത്. ഒരായത്ത് ഇത് അവസരി അത് അവതരിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു? എന്തുകൊണ്ട് അങ്ങനെ ഒരായത്ത് അവതരിച്ചു? യഖൂലുൽ ഉലമാ, ഉലമാക്കൾ പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ ഒരായത്തിറങ്ങിയപ്പോഴാണ് സ്വഹാബത്തിന് ഒരു പേടി വന്നത്. എന്താണ് ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, അല്ലാഹുവിൽ വിശ്വാസമുള്ളവരെ, ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ബാത്തിലിൽ അന്യായമായിട്ട് നിങ്ങൾ തിന്നാൻ പാടില്ല. മറ്റുള്ളവന്റേത് അല്ലാഹു ഉദ്ദേശിക്കുന്നത്, പക്ഷെ നിങ്ങളുടേത് ആ ജ്യേഷ്ഠന്റേതാണെന്ന് നശിപ്പിക്കണ്ട, അനിയന്റെന്ന് പറഞ്ഞ് നശിപ്പിക്കല്ല, മറ്റൊരാളുടെ വീടാണ് നശിപ്പിക്കല്ല, അത് നിന്റേതെന്ന് വിചാരിക്ക്. നിങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നരുത് എന്ന് ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്ത് ആലോചിച്ചു, യാ അല്ലാഹ്, അന്യായമായി തിന്നരുത് എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠന്റെയും അനുജന്റെയും വീട്ടിലൊക്കെ പോയിട്ട് നമ്മളങ്ങ് തിന്നുന്നില്ലേ? ഒരാളുടെ സമ്പത്തിൽ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം അയാൾ അയാളുടെ ഭക്ഷണമാണല്ലോ.
അപ്പോ ഈ ഭക്ഷണം കഴിക്കൽ ബാത്തിലായിട്ട് തിന്നരുത് എന്ന് പറഞ്ഞിൽ പെടൂലേ? പടച്ചോനെ, അവർക്ക് പൊരുത്തുണ്ടാവോ? അമ്മായിയെന്ന് പറഞ്ഞ് ചെന്നിട്ട് അടുക്കളയിൽ പോയിട്ട് എടുത്ത് തിന്നെയാണ്. ഇതൊക്കെ അമ്മായിയുടെ ഭക്ഷണല്ലേ, അവർക്ക് പൊരുത്തുണ്ടോ? അമ്മായിയുടെ സമ്മതമുണ്ടോ? ഇതൊന്നും നമ്മൾ ചോദിക്കുന്നില്ലല്ലോ പടച്ചോനെ, ഇത് അനുവദിക്കപ്പെടുമോ എന്ന് സ്വഹാബത്ത് പേടിച്ചു. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ഈ ആയത്ത് കുഴപ്പമില്ല കേട്ടോ. ഈ കുഴപ്പമില്ല എന്ന് പറയുന്ന ആയത്തുകൾക്കൊക്കെ അവതരണ പശ്ചാത്തലങ്ങളുണ്ട്. ഉംറക്ക് പോകുമ്പോ സഈ, സഫാ മർവന്റെ ഇടയിൽ നമ്മൾ നടക്കണം, സഈ ചെയ്യണ്ടേ? ആ സഈ ചെയ്യണം എന്ന് പറഞ്ഞ ആയത്തേതാ? എവിടുന്നാ സഈ വേണമെന്ന് കിട്ടിയത്? ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി ഫലാ ജുനാഹ അലൈഹി. ഇവിടൊക്കെ പറഞ്ഞത് അതാ, ലാ ജുനാഹ, ഹറജ് പ്രയാസമല്ല, ജുനാഹ് അതേ അർത്ഥത്തിലാണ്. فلا جناح عليه أن يطوف بهما ومن تطوع خيرا فإن الله شاكر عليم. ഹജ്ജിനോ ഉംറക്കോ വന്നാൽ സഫാ മർവന്റെ ഇടയിൽ നടക്കുന്നതിന് വിരോധമില്ല. നേരെ പരിഭാഷ വായിച്ച പടച്ചോനെ ഈ ഉസ്താദ്മാര് വെറുതെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി നടത്തിയത്, വിരോധമില്ല എന്നല്ലേ ഉള്ളൂ, റൂമിലിരുന്നാലും കുഴപ്പമില്ലല്ലോ. തവാഫൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്, സഅയിലാണ് കുഴങ്ങൽ അല്ലേ? നമ്മൾ പകുതി എത്തുമ്പോഴേക്കും തളർന്ന് പിന്നെ അന്ന് ഏഴെണ്ണൊക്കെ വേണ്ടിനെ മൂന്നെണ്ണം മതിയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. യാ അല്ലാ, കുഴപ്പമില്ല എന്നല്ലേ അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ അർത്ഥം കണ്ടെത്തുന്ന കാലാണിത്. പരിഭാഷ വായിച്ചിട്ടാണ് മസല പറയാണ്. സുബ്ഹാനല്ലാഹ്, ഹദീസിനെ കണ്ടിട്ട് അങ്ങോട്ട് പറയാണ് ഫിഖ്ഹിന്റെ മസലകൾ. അവിടെ കുഴപ്പമില്ല എന്ന് തന്നെയാണ് വാക്യം. അത് അവതരിക്കാനുണ്ടായ കാരണം എന്താ? ജാഹിലിയ കാലത്ത് അവിടെ രണ്ട് ബിംബങ്ങൾ ഉണ്ടായിരുന്നു, ഇസാഫ്, നായില എന്ന് പറഞ്ഞ രണ്ട് ബിംബങ്ങൾ. അത് രണ്ട് മനുഷ്യന്മാരെ അള്ളാഹു പിടിച്ച് ഖരമാക്കി ഉറപ്പിച്ചതാണെന്നാണ്. ഒരാണും ഒരു പെണ്ണുമാണ് ഇസാഫ്, നായില. രണ്ടുപേരും കാബന്റെ ഉള്ളിൽ ചെന്നിട്ട് വ്യഭിചരിച്ചവരാ ജാഹിലിയ കാലത്ത്. അള്ളാഹു അവരെ പിടിച്ച് അങ്ങോട്ട് ഉറപ്പിച്ചു നിർത്തി. ആ അവസ്ഥയിൽ അവരങ്ങോട്ട് ഉറച്ചുപോയി, കല്ല് പോലെയായിപ്പോയി. അവരെടുത്ത് കൊണ്ടുപോയി ഒന്ന് സഫന്റെ മുകളിൽ വെച്ചു, ഒന്ന് മറുവന്റെ മുകളിൽ വെച്ചു. പിൽക്കാലത്ത് വന്നവർ ഈ വ്യഭിചരിച്ച ആളുകളാണിതെന്ന് അറിയാതെ അവരൊക്കെ വർഷിപ്പ് ചെയ്യാൻ തുടങ്ങി, അവരൊക്കെ ആരാധിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ജാഹിൽ ഇസ്ലാമിന്റെ മുമ്പ് അവരെന്ത് ചെയ്യുന്നു? സഫാ മർവന്റെ മുകളിൽ പോകുന്ന എന്തിനാ? ഈ ബിംബത്തെ പൂജിക്കാനാ. ഇസാഫു നായിലി. ആരാ ഈ ബിംബങ്ങൾ? മുമ്പ് തോന്നിവാസം ചെയ്ത ആൾക്കാർ. യാ അല്ലാഹ്. അപ്പൊ സ്വഹാബത്തിന് ബേജാറായി, നബിയെ തവാഫ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോ ഞങ്ങളവിടെ മുമ്പ് പോയത് ആ ബിംബാരാധനക്ക് പോയതല്ലേ, ഭയങ്കര വിഷമം നബിയെ.
അതൊക്കെ എടുത്തു കളഞ്ഞില്ലേ? അള്ളാഹുവിന്റെ റസൂൽ അത് ശുദ്ധിയാക്കിയില്ലേ? ഇസ്ലാം വന്നില്ലേ? നിങ്ങളുടെ കൽബിൽ ഈമാൻ ഉണ്ടായില്ലേ? ആ ബിംബങ്ങളെ കൊണ്ട് നീക്കിക്കളഞ്ഞില്ലേ? ഇനി തവാഫ്, അതോ ആ മനസ്സിലെ പ്രയാസത്തിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ തവാഫ് നിങ്ങൾ സഈ ചെയ്തോളി, സഫാ മർവന്റെ ഇടയിൽ നിങ്ങൾ പോയിക്കോളി. പണ്ടത്തെ ആ ഓർമ്മ കൊണ്ടൊരു പ്രയാസമൊക്കെ ഉണ്ട്, അതിനൊന്നും സാരല്ല. അതാണ് ആ പറഞ്ഞതിനർത്ഥം. ആ സാരല്ല എന്ന് പറഞ്ഞത് മനസ്സിലെ ഈ തോന്നലിന് കുഴപ്പമില്ല എന്നാണ്. അതുപോലെ ഇവിടെ പറയാൻ, അള്ളാഹുവെ, എന്റെ സമ്പത്ത് എനിക്ക് അനുവദിക്കപ്പെട്ടതാണ്, പക്ഷേ ഞാനല്ലാത്ത മറ്റാളുകളുടെ സ്വദീഖ് ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകുന്നു, അവിടെ നിന്ന് അങ്ങനെ എടുത്തു കുടിക്കുന്നു, എടുത്തു ഭക്ഷിക്കുന്നു. പടച്ചോനെ, ഇതൊക്കെ അവർക്ക് തൃപ്തിയില്ലെങ്കിൽ എനിക്ക് അനുവദിക്കപ്പെടുമോ? ഹലാൽ ഹറാമിനെ കുറിച്ചുള്ള ചിന്തയാണ്. മഹാനായ മുഹമ്മദ് ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ കൂടെ ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കൂല എന്നാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, മഹാനവറുകൾ എന്താ ഉമ്മാന്റെ കൂടെ? വജലൻ, പേടിയാണ്. എന്ത്? ഒരു ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, അതാണല്ലോ ഇസ്ലാമിന്റെ ആ ഒരു തനതായ സുന്നത്ത്. പടച്ചോനെ, അപ്പൊ ഉമ്മി ഞാനും ഇരിക്കുമ്പോ ഞാൻ എടുക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു കഷ്ണാണെങ്കിൽ പടച്ചോനെ അത് ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിക്കലാവൂലേ? അത് കോയിന്റെ കാല് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് അളയാക്കെടുത്ത് തിന്നാൽ കുട്ടിക്ക് ബേജാറായില്ല. അപ്പൊ ഉമ്മാക്ക് തൃപ്തിപ്പെട്ട എന്തെങ്കിലും ആ പ്ലേറ്റിൽ ഉണ്ടെങ്കിൽ ഞാനത് എടുത്ത് തിന്നാൽ എന്റെ ഉമ്മയോട് ഞാൻ ചെയ്യുന്ന അപമര്യാദയാവൂലേ? അതുകൊണ്ട് ഉമ്മാക്ക് എല്ലാ ഖിദ്മത്തും ചെയ്യുന്ന മഹാനവറുകൾ ഒരു പ്ലേറ്റിൽ നിന്ന് ഉമ്മാന്റെ കൂടെ കഴിക്കൂല, എന്റെ ഉമ്മയോടുള്ള ബഹുമാനം കൊണ്ട്. സുബ്ഹാനല്ലാഹ്. സ്വഹാബത്ത് ഹലാലും ഹറാമും നോക്ക്, വെറുതെ കിട്ടുന്നതൊക്കെ ഭയങ്കരമായിട്ട് മനുഷ്യന്മാര് എടുത്തു നിന്ന കാലാണ് അല്ലേ? ഇങ്ങോട്ട് കിട്ടുന്നതൊക്കെ അങ്ങോട്ട് കൊടുക്കാൻ വലിയ പണിയാണ് അല്ലേ? അഷ്അബ് ഇബ്നു ജുബൈർ എന്ന് പറയുന്ന തൊമ്മാഉൽ അറബ്, അറബികളിൽ ഏറ്റവും വലിയ തീറ്റപ്രിയനായിരുന്ന ഒരാളുണ്ടായിരുന്നു എന്നാ. താബിഈങ്ങളുടെ കാലത്ത് ജീവിച്ചു പോയ ആളാണ്. അദ്ദേഹം കിണറ്റിൽ വീണപ്പോഴാണ് ആൾക്കാർ മുഴുവനും കൈ കൊടുത്തത്. ആ കൈയൊന്ന് താ പിടിച്ചു കയറ്റി തരാൻ, കൈ കൊടുക്കൂല ഇയാൾ. കൈ കൊടുക്കണ കൈ തന്നാലല്ലേ എന്ന് പിടിച്ചു ഒന്ന് പുറത്തിറക്കാൻ എടുക്കാൻ പറ്റുള്ളൂ. അഷ്അബ് ഇബ്നു ജുബൈർ കൈ താ താ എന്ന് പറഞ്ഞ് എല്ലാരും മാറി മാറി വിളിച്ചിട്ടും കൈ കൊടുക്കണില്ല. അതിലൊരുത്തന് തോന്നി, ഇത് തൊമ്മാഉൽ അറബാണല്ലോ, ഏറ്റവും വലിയ അത്യാർത്തിയുള്ള മനുഷ്യനാണ് ഈ കിണറ്റിൽ വീണ്ടിരിക്കുന്നത്. അപ്പൊ ഒരാൾ വന്നിട്ട് എന്റെ കൈ ഇങ്ങോട്ട് പിടിച്ചോന്ന് പറഞ്ഞു. അതിൽ കൊടുത്തു കൈ. പിടിച്ചോന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടുകയാണല്ലോ, ഇയാൾക്ക് കൊടുത്തു പരിചയം. സുബ്ഹാനല്ലാഹ്. കൈ ഇങ്ങോട്ട് താന്ന് പറഞ്ഞിട്ട് കൊടുക്കണില്ല, കൊടുത്തു പരിചയമില്ല, ഇങ്ങോട്ട് കിട്ടിയിട്ടേ അയാൾക്ക് പരിചയമുള്ളൂ. അങ്ങനെ കിണറ്റുന്ന കാര്യം മനുഷ്യനാണ് ഈ അഷ്അബ് ഇബ്നു ജുബൈർ എന്ന് പറഞ്ഞ മനുഷ്യൻ. സുബ്ഹാനല്ലാഹ്. ആളുകളുടെ ഹക്കിനെ സംബന്ധിച്ച് നമ്മുടെ വേണ്ട പോയാലും മറ്റുള്ളവന്റേത് ഇങ്ങോട്ട് വേണ്ട. ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം.